Akashvani.
വിദ്യാഭ്യാസരംഗം.
പ്രിയ ശ്രോതാക്കളെ, സ്വാഗതം. ഇന്ന് വിദ്യാഭ്യാസ രംഗത്തിൽ പ്ലസ് ടുവിന് ശേഷമുള്ള ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുന്നു കരിയർ വിദഗ്ധൻ എം എസ് ജലീൽ.
വെക്കേഷനൊക്കെ ആണല്ലോ. വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഈ സമയത്ത് അന്വേഷിക്കുന്നത്, രക്ഷിതാക്കൾ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ചെയ്യാം, ഏതാണ് ഏറ്റവും നല്ല കോഴ്സ്, ഏറ്റവും സാധ്യതയുള്ള കരിയർ മേഖലകൾ ഏതൊക്കെയാണ്, തൊഴിലുകൾ ഇല്ലാതാവുകയും പുതിയ തൊഴിൽ മേഖലകൾ രൂപപ്പെടുകയും ഉയർന്നു വരികയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് സാധ്യതയുള്ള മേഖലകൾ ഏതാണ്? ഇത്തരം ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേൾക്കുന്നൊരു സമയമാണിത്. പ്രത്യേകിച്ച് ഈ വെക്കേഷനൊക്കെ റിസൾട്ടിലേക്ക് വരുന്നൊരു സമയത്തിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ പൊതുവെ ഞാൻ വിദ്യാർത്ഥികളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്, കോഴ്സുകൾ എടുക്കുന്നിടത്ത് കൃത്യമായ ഒരു ഐഡിയോളജി, ഒരു ഫിലോസഫി നിങ്ങൾക്ക് ഉണ്ടാവണം. പ്രത്യേകിച്ച് ഏറ്റവും നല്ല കരിയറിലെത്താൻ അങ്ങനെ ഒരു കുറുക്ക് വഴിയൊന്നുമില്ല. ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കില്ലുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക, കരിയറിനെ കുറച്ചുകൂടി ഒരു ബാക്ക്വേർഡ് കരിയർ പ്ലാനിങ്ങിലേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, ഏതൊരു വർക്ക് സ്റ്റേഷനിൽ വർക്ക് അവന്യൂസ് എന്താണ്, നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത് അങ്ങനെ ഒരു കരിയറിനെ കുറിച്ച് നേരത്തെ തന്നെ ചിന്തിക്കുകയൊക്കെ ചെയ്യുക. അതോടൊപ്പം കോമ്പിനേഷൻ കരിയേഴ്സിനെ കുറിച്ച് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു എന്നതിനെ കൊണ്ട് അന്ധമായിട്ട് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഏരിയ സെലക്ട് ചെയ്യുന്നതിന് പകരം അതൊരു കോമ്പിനേഷൻ കരിയറാണോ എന്നൊക്കെ ചിന്തിച്ച് കോഴ്സ് സെലക്ട് ചെയ്യുന്നിടത്ത് ചില പ്രത്യേക പഠന മേഖല, എല്ലാ പഠന മേഖലകളിലും വരാൻ സാധ്യതയുള്ള തൊഴിലിടങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് കോഴ്സ് എടുത്താൽ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച അവസരങ്ങളിൽ നിങ്ങളെത്തും, ഉറപ്പാണ്. അതോടൊപ്പം എന്തൊക്കെയാണ് സാധ്യതകൾ എന്നതിനെക്കുറിച്ചൊരു സാമാന്യ ധാരണ നമുക്കുണ്ടാവുകയും വേണം. ബയോളജിയും മാത്സും പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കരിയറുകളെ മൊത്തത്തിലൊരു ആറോ ഏഴോ കാറ്റഗറി ആയിട്ട് അങ്ങ് രൂപപ്പെടുത്തി സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി വ്യക്തതയും കൃത്യമായ ഒരു ധാരണയും ഉണ്ടാവും. നിങ്ങൾ നോക്കുക, മാത്സ് മെയിനായിട്ട് എടുക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എന്തായാലും അധിക വിദ്യാർത്ഥികളും എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് ചിന്തിക്കും. എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സമൂഹത്തിൽ പൊതുവേ നമ്മുടെ ചുറ്റുപാടുള്ളൊരു ധാരണ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എടുക്കുന്നത്, സാധ്യതയില്ല, ഒരുപാട് ആളുകൾ തൊഴിലില്ലാതെ നടക്കുന്നത് എന്നൊക്കെ നമ്മൾ സാമാന്യ രൂപത്തിൽ പറഞ്ഞു വെക്കുന്നൊരു കോഴ്സാണ് എഞ്ചിനീയറിംഗ്. അതേസമയത്ത് എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാട് കൃത്യമായിട്ടും അതൊരു ബേസിക് ഡിഗ്രി ആയിട്ട് പരിഗണിച്ചാൽ പോലും ഒട്ടേറെ വൈവിധ്യമാർന്ന മേഖലകൾ എഞ്ചിനീയറിങ്ങിന് ശേഷം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ നൂറ്റി ഇരുപതിലധികം ബിടെക് ബ്രാഞ്ചുകളുണ്ട്. കേരളത്തിൽ മാത്രം അൻപത്തി അഞ്ചിലധികം എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളാണുള്ളത്. ഇതിലേതാണ് ഏറ്റവും മികച്ചത് എന്ന അന്വേഷണം വഴിമുട്ടുമ്പോൾ ഞാൻ വിദ്യാർത്ഥികളോട് പൊതുവേ പറയുക, ഈ നമ്മളൊരു കോർ ബ്രാഞ്ചുകൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഇലക്ട്രിക്കലും സിവിലും മെക്കാനിക്കലും എന്നതിന് പുറമെ കമ്പ്യൂട്ടർ സയൻസും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനും കെമിക്കലും അടങ്ങുന്ന ടോട്ടൽ ആറ് ബ്രാഞ്ചുകളെ ഒരു കോർ ബ്രാഞ്ചോ ബേസിക് ബ്രാഞ്ചുകളോ എടുത്ത് ആക്കിയെടുത്താൽ, പരിഗണിച്ചാൽ ലോകത്തിന്ന് അവൈലബിളായ ഒട്ടുമിക്ക കരിയർ സ്പെഷ്യലൈസേഷനെയും അതിലേക്ക് നമുക്കങ്ങ് കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഉദാഹരണത്തിന് കമ്പ്യൂട്ടർ സയൻസ് എടുത്തൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഡേറ്റാ സയൻസിലേക്ക്, പിന്നീട് എ ഐയിലേക്ക്, സൈബർ സെക്യൂരിറ്റിയിലേക്ക്, ഇതുപോലുള്ള കമ്പ്യൂട്ടർ സയൻസുമായിട്ട് ബന്ധപ്പെട്ട വകഭേദങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വഴിതിരിഞ്ഞ് പോകാൻ പറ്റും എന്നതിനാൽ വളരെ സ്പെസിഫിക്കായിട്ട് എ ഐയോ അതല്ലെങ്കിൽ ഡേറ്റയോ എടുക്കുന്നതിനോട് എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. പ്രത്യേകിച്ച് electronics and communication communication develop ചെയ്യുകയും ഓട്ടോമേഷൻ ഒരു ബസ് വേർഡായി മാറുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനെ മെയിൻ ബ്രാഞ്ചാക്കി എടുക്കുകയും അതിൻ്റെ അനുബന്ധ കോഴ്സുകളെ മെയിനാക്കി എടുക്കുന്നതിന് പകരം അതിൻ്റെ ആഡ് ഓൺ കോഴ്സുകളായിട്ട്, ഉദാഹരണത്തിന് നമ്മൾ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞ ആളുകൾക്ക് മെഡിക്കൽ ഇലക്ട്രോണിക്സ് ചെയ്യാം, അവർക്ക് ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ് ചെയ്യാം, ഇൻസ്ട്രുമെൻറ്റേഷൻ ചെയ്യാം, ഓട്ടോമേഷനുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലേക്ക് മാറാം, അവർക്ക് ബയോമെഡിക്കൽ എഞ്ചിനീയറിങ്ങിലേക്കും റോബോട്ടിക്സിലേക്കും മെക്കട്രോണിക്സിലേക്കും മാറാം. പ്രത്യേകിച്ച് ഓട്ടോമേഷനൊക്കെ ഭയങ്കര രസകരമായി ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസിൽ വരെ മാറ്റങ്ങൾ വരുന്നു, ഓട്ടോമേഷൻ അതിൻ്റെ ഭാഗമായി മാറുന്നു. അപ്പോൾ മൊബിലിറ്റി എഞ്ചിനീയറിംഗ് പോലുള്ള ഏരിയകളിലോ അഡ്വാൻസ് മെക്കട്രോണിക്സിൻ്റെ ഓട്ടോമൊബൈൽ ഇൻ്റഗ്രേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഏരിയകളിൽ ആഡമൊക്കെ പോലുള്ള കോഴ്സുകൾ ചെയ്ത് നമുക്ക് മെക്കാനിക്കൽ നിന്നോ ഓട്ടോമൊബൈലിൽ നിന്നൊക്കെ വഴിമാറി പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ മെക്കാനിക്കൽ തന്നെ മെയിനായിട്ട് നമ്മൾ പറയാറുണ്ട്. മെക്കാനിക്കൽ നിന്ന് മറൈനിലേക്കും മെക്കാനിക്കൽ നിന്ന് എയറോനോട്ടിക്കലും എയർക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതിലേക്ക്, അത് തന്നെ ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ബ്രാഞ്ചുകളിൽ നിന്നും നമുക്ക് വഴി മാറാവുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ഇലക്ട്രോണിക്സും അതുപോലെ തന്നെ ഇലക്ട്രിക്കലും മെക്കാനിക്കലും സിവിലും അതുപോലെ കെമിക്കലും കമ്പ്യൂട്ടർ സയൻസും ഒക്കെ നമുക്ക് ഈ അർത്ഥത്തിൽ എഞ്ചിനീയറിങ്ങുകളുടെ ടോട്ടൽ കോർ ബ്രാഞ്ചുകളായിട്ട് കണക്കാക്കി പരിഗണിച്ച് പിന്നീട് ഹയർ ഓപ്ഷനിൽ ആഡ് ഓൺ കോഴ്സുകളായിട്ട് വ്യത്യസ്ത മേഖലകൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. Then അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ എഞ്ചിനീയറിങ്ങിൽ തന്നെ ഒരുപാട് വകഭേദങ്ങളും ഓപ്ഷൻസും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ എഴുതി ഗവൺമെൻറ് തലത്തിൽ ടെക്നിക്കൽ മേഖലകളോ അതല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളിലെ തൊഴിൽ അവസരങ്ങളോ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതല്ലെങ്കിൽ നമുക്ക് നോൺ ടെക്നിക്കലായ ഒരുപാട് മേഖലകൾ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ പല ആളുകളും എഞ്ചിനീയറിംഗ് പഠിക്കുന്നതിനോടൊപ്പം ബാങ്ക് കോച്ചിങ്ങും അതുപോലെ തന്നെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പ്രിപ്പറേഷനും മറ്റ് ഗവൺമെൻറ് സർവീസുകൾക്ക് വേണ്ടിയുള്ള കോമ്പറ്റേറ്റീവ് എക്സാം പ്രിപ്പയർ ചെയ്യലൊരു ഭാഗമായിട്ട് വെക്കാറുണ്ട്. അതൊരു മോശമായ പ്രവണതയായിട്ടോ പൊതുവേ നമ്മുടെ നാട്ടിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ബാങ്ക് ജോബിലേക്ക് പോയി എന്നതൊരു നെഗറ്റീവായിട്ട് കാണുന്ന ഈ കാലഘട്ടത്തിൽ അത്തരം തൊഴിലിനോട് താല്പര്യമുള്ള ആളുകൾക്ക് എഞ്ചിനീയറിങ്ങിനൊരു ബേസ് ഡിഗ്രി ആയിട്ട് കണക്കാക്കാവുന്നതേ ഉള്ളൂ. ഇനി ക്യാറ്റൊക്കെ എഴുതി എം ബി എക്ക് പോവുക, ആഡ് ഓൺ ഷോർട്ട് ടൈം കോഴ്സുകൾ ചെയ്തിട്ട് മെക്കാനിക്കലിനോട് ആഡ് ചെയ്യാൻ പറ്റുന്ന ലിയ പോലുള്ള കോഴ്സുകളൊക്കെ, അതുപോലെ നെബോഷൊക്കെ പോലുള്ള കോഴ്സുകൾ, സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, ഒരുപാട് രസകരമായ വകഭേദങ്ങളിലേക്ക് നമുക്ക് മാറാം. ഇനി ബയോളജി ഒരു കരിയറായിട്ട് എടുക്കുന്ന അതിനോട് താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മെഡിസിൻ അല്ലെങ്കിൽ ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകൾ. ക്ലിനിക്കൽ പ്രാക്ടീസ് കോഴ്സുകൾ എന്ന് പറയുമ്പോൾ എം ബി ബി എസും ബി ഡി എസും ആയുർവേദയും ഹോമിയോയും യുനാനിയും സിദ്ധയും നമുക്കതിനോട് ആഡ് ചെയ്ത് വളരെ വ്യാപകമായ തൊഴിൽ മേഖലകൾ പ്രദാനം ചെയ്യുന്ന ഒരു ഏരിയ ആയിട്ട് നമുക്കതിനെ കാണാം. വെറും പ്രാക്ടീസ് മാത്രമല്ല, റിസർച്ചിലേക്ക് വരാം, ഒരുപാട് വകഭേദങ്ങളിലേക്ക് നമുക്ക് മാറാം. Then biomedical എഞ്ചിനീയറിങ്ങും Master of Medical Science and Technology പോലുള്ള രസകരമായ വൈവിധ്യങ്ങളിലേക്കും എം ബി ബി എസുകാർക്ക് മാറാം എന്നതുകൊണ്ട് അതൊരു രസകരമായ ഓപ്ഷനായിട്ട് ഓപ്റ്റ് ചെയ്യാവുന്നതാണ് പ്രാക്ടീസിനപ്പുറത്തേക്ക്. Then അതിന് പുറമെ അലൈഡ് സയൻസ് എന്ന പേരിൽ അഗ്രികൾച്ചറും ഫിഷറീസും ഫോറസ്ട്രിയും വെറ്റിനറിയും ഗവൺമെൻറ് തൊഴിൽ സാധ്യത എന്നതിനപ്പുറത്തേക്ക് സ്വകാര്യ സാധ്യതകളിലേക്കും ഒരുപാട് വഴി തുറക്കുന്നതാണ്. ഈ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റകളെക്കുറിച്ചൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യയിൽ വർക്ക് ഫോഴ്സിൻ്റെ അൻപത് ശതമാനവും കാർഷികാനുബന്ധ മേഖലകളിലാണ് വർക്ക് ചെയ്യുന്നത് എന്നത് രസകരമായ ഒരു വസ്തുതയാണ്. ഏതാണ്ട് സെവൻറ്റീൻ പെർസെൻറ്റിനടുത്ത് ജി ഡി പി അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുമ്പോൾ രസകരമായ ഓപ്പണിങ്സ്. അപ്പോൾ എം ബി എ ഒക്കെ എടുത്തിട്ടോ അല്ലെങ്കിൽ പ്ലാന്റ് ജനറ്റിക്സോ ബയോടെക്നോളജിയോ ഒക്കെ എടുത്തിട്ട് ഇതിനെ വൈവിധ്യമാർന്നതാക്കാം. അപ്പോൾ രണ്ടാമത്തെ ഒരു ഓപ്ഷനായിട്ട് ഞാൻ കാണുന്നത് അലൈഡ് സയൻസ് പ്രോഗ്രാമുകളാണ്. പാരാമെഡിക്കലും അലൈഡ് ഹെൽത്ത് സയൻസും എന്ന ഒരു വിശാലമായ മറ്റൊരു ഏരിയ ഉണ്ട്. അതിനെ വീണ്ടും ഞാൻ നാല് ഭാഗമായിട്ട് കാറ്റഗറൈസ് ചെയ്യും. ഇപ്പോൾ നഴ്സിങ്ങും ഫാർമസിയും ലാബ് ടെക്നോളജിയും നമ്മൾ കുറച്ചുകൂടി അതിനെ ഒരു ഡെവലപ്പിംഗ് കരിയർ എന്ന പേരിൽ പരിഗണിക്കാവുന്നതാണ്. നഴ്സിംഗ് കഴിഞ്ഞാൽ നഴ്സായിട്ട് വർക്ക് ചെയ്യൽ മാത്രമല്ല, ജനറ്റിക്സിലേക്ക് വരാം. Then pharmacy കഴിഞ്ഞ ആൾക്ക് ഫാർമസ്യൂട്ടിക്കൽ മാനേജ്മെൻറ്റ് വഴി അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെൻറ്റ് കരിയറിലേക്ക് വരാം. ബയോടെക്നോളജി എടുക്കാം അവർക്ക്. ഫാർമസി കഴിഞ്ഞ ആൾക്ക് പിന്നീട് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിലേക്ക് മാറാം. Then M L T കഴിഞ്ഞാൽ വെറും ബ്ലഡ് ടെസ്റ്റ് മാത്രമല്ല, അവർക്ക് രസകരമായ ഇമ്മ്യൂണോളജിയും വൈറോളജിയും ഹിസ്റ്റോപാത്തോളജിയൊക്കെ പോലുള്ള മേഖലകളിലേക്കോ അതല്ലെങ്കിൽ ക്ലിനിക്കൽ എംബ്രിയോളജി പോലുള്ള മേഖലകളിലേക്ക് വരാം. തൊഴിൽ കിട്ടുന്നു എന്നത് മാത്രമല്ല, ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസും ഇതുണ്ടാവുന്നു എന്നതാണ് ഈ ഒരു ഡെവലപ്പിംഗ് കരിയർ എന്ന പേരിൽ അറിയപ്പെടുന്ന പാരാമെഡിക്കൽ കോഴ്സുകളുടെ പ്രത്യേകത. ഇനി അങ്ങോട്ട് നമ്മൾ ടെർമിനൽ എന്നൊക്കെ പറയാൻ പറ്റുന്ന ജോബ് കിട്ടും, പക്ഷേ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് കുറവാണ് എന്ന പേരിൽ അറിയപ്പെടുന്ന B C V T, cardiac vascular technology, അതുപോലെ തന്നെ respiratory anaesthesia and operation theatre technology, emergency care, medical imaging technology, medical radiology technology പോലുള്ള കോഴ്സുകളെ വീണ്ടും നമുക്കൊരു കാറ്റഗറി ആയിട്ട് വിലയിരുത്താവുന്നതാണ്. പെർഫ്യൂഷൻ ടെക്നോളജി, അതുപോലെ തന്നെ ഡയാലിസിസ്, ബ്ലഡ് ബാങ്കിങ് പോലുള്ള കോഴ്സുകൾ, ഒപ്റ്റോമെട്രി, ഇത്തരം കോഴ്സുകൾ നമുക്കൊരു സാച്ചുറേറ്റഡ് ടു ബി സാച്ചുറേറ്റഡ്, തൊഴിൽ സാധ്യതകൾ മങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു എന്ന സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളായിട്ട് കാണാം. വീണ്ടും നമുക്ക് റീഹാബിലിറ്റേഷൻ, ഒരു നോൺ ക്ലിനിക്കൽ സ്പെഷ്യലൈസേഷൻ അല്ലെങ്കിൽ non clinical performance practice course എന്നൊക്കെ അറിയപ്പെടുന്ന physiotherapy, speech language pathology, then അതുപോലെ തന്നെ ഓക്യുപ്പേഷൻ തെറാപ്പി. ഇതിന് നമുക്ക് പെട്ടെന്നൊരു ജോലി കിട്ടുക എന്നതിനേക്കാൾ കരിയറിൽ നമ്മൾ കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നത് എന്ന അർത്ഥത്തിൽ ഈ കോഴ്സുകൾ നമുക്ക് കാണാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഈ കോഴ്സുകൾ ബയോളജിയായിട്ട് ബന്ധപ്പെട്ടതിനെല്ലാം നമുക്കിങ്ങനെ കാറ്റഗറൈസ് ചെയ്യാവുന്നതാണ്.
Then മറ്റൊന്ന്, ഈ ബയോളജിയോട് താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ ഡിഗ്രി അല്ലെങ്കിൽ സയൻസ് എടുത്ത ആളുകൾക്ക് ഒരു ഡിഗ്രി കോഴ്സുകളിലേക്ക് പോകണം. ഈ പറഞ്ഞ സോ കോൾഡ് പ്രൊഫഷണൽ കോഴ്സുകൾ എന്നതിനപ്പുറത്തേക്കൊരു വൈവിധ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിഗ്രി പ്രോഗ്രാമുകൾ ചെയ്യാം. അപ്പോഴും ഡിഗ്രി പ്രോഗ്രാമുകളെ കൃത്യമായി കാറ്റഗറൈസ് ചെയ്തിട്ട് വേണം നമ്മൾ കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ. നോക്ക്, നമ്മൾ അടിസ്ഥാന degree programme, traditional degree programme എന്നറിയപ്പെടുന്ന physics, chemistry, maths, geology, zoology പോലുള്ള കോഴ്സുകൾ ഞാനൊരു ഡെവലപ്പിംഗ് കരിയറിനോ അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ബേസിക് ഡിഗ്രി പ്രോഗ്രാമുകളോ എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത്തരം കോഴ്സുകളുടെ ഒരു പ്രത്യേകത മൾട്ടിപ്പിൾ ഓപ്ഷൻസ്. ഫിസിക്സിലാണ് ഏതാണ്ട് three hundred plus higher options ഉണ്ട്. കെമിസ്ട്രിയിൽ ഷോർട്ട് ടൈം കോഴ്സുകൾ മാത്രം നൂറ്റി ഇരുപതിലധികമുണ്ട്. ഇത്തരം വൈവിധ്യങ്ങൾ ഒരുപാട് കൊണ്ടുവരാൻ പറ്റുമെന്നതാണ് ട്രഡീഷണൽ ഡിഗ്രി പ്രോഗ്രാമുകൾ, ബേസിക് ഡിഗ്രി പ്രോഗ്രാമുകൾ എന്നറിയപ്പെടുന്ന ഡിഗ്രിയിലെ തന്നെ പൊതുവെ നേരത്തെ മുതലേയുള്ള കോഴ്സുകളുടെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് മൈക്രോബയോളജിയും ബയോകെമിസ്ട്രിയും ബയോഫിസിക്സും ബയോടെക്നോളജിയൊക്കെ ഒരു അപ്ലൈഡ് സയൻസ് പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. അത് കുറച്ചുകൂടി ഹയർ സ്റ്റഡീസിൻ്റെ ഒപ്പം തന്നെ ചില മേഖലകളിലെ തൊഴിൽ സാധ്യതക്ക് പരിഗണിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കോഴ്സുകൾക്ക് പ്രാധാന്യം കൂടുതലുണ്ട്. ചില കുട്ടികൾ എന്നോട് വന്ന് പറയാറുണ്ട്, നമുക്ക് ഈ എഞ്ചിനീയറിംഗ് ഒക്കെ പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകളിലൊന്നും താല്പര്യമില്ല, കാരണം ഒരുപാട് പഠിക്കാനുണ്ട്. Then medicine പോലുള്ള കോഴ്സുകൾ താല്പര്യമില്ല. അതേസമയത്ത് ഡിഗ്രിയോട് താല്പര്യമുണ്ട്. ഡിഗ്രി ആണെങ്കിൽ തന്നെ കുറച്ചുകൂടി തൊഴിൽ സാധ്യത കൂടുതലുള്ളത്. ചില ആളുകൾ പറയും ബി ടെക് പഠിക്കണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ പഠിക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ താല്പര്യമില്ല. Then ആ ഫീൽഡിൽ ഐ ടിയിലേക്ക് പോകണം. പക്ഷേ ഐ ടിയിൽ ബി ടെക് പോകുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ടാകും. അതുകൊണ്ട് ഐ ടിയിലേക്ക് എത്തുകയും വേണം, എന്നാൽ അധികം പഠിക്കാനില്ലാത്തൊരു കോഴ്സ് അന്വേഷിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രിയുടെ മൂന്നാമത്തെ കാറ്റഗറിയായ സെമി പ്രൊഫഷണൽ കോഴ്സുകൾ. ഇപ്പോൾ ഞാൻ പൊതുവെ വിദ്യാർത്ഥികളോട് പറയും, ബി ടെക് പഠിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന എന്നാൽ ഐ ടിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബി എസ് സി കമ്പ്യൂട്ടർ സയൻസോ ബി സി എയോ എടുക്കാം. ബയോളജിയോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരു സെമി പ്രൊഫഷണൽ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സോ അതല്ലെങ്കിൽ ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജിയോ പോലുള്ള കോഴ്സുകൾ എടുക്കാം. അപ്പോൾ ഡിഗ്രികളെ വീണ്ടും നമ്മൾ നാല് കാറ്റഗറി ആക്കുമ്പോൾ മൂന്നാമത്തതൊരു സെമി പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറയാം. ഇനി ചില വിദ്യാർത്ഥികൾ ഒട്ടും ഇരുന്ന് പഠിക്കാൻ താല്പര്യമില്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബി വോക്ക് കോഴ്സുകൾ, വൊക്കേഷൻ പ്രോഗ്രാമുകൾ ഈ അർത്ഥത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ബി വോക്കിൻ്റെ ഒരു പ്രത്യേകത അറുപതിലധികം പ്രാക്ടിക്കലാണ് കൂടുതൽ വരുന്നത് ഈ ഒരു തിയറിറ്റിക്കൽ ബേസുകളേക്കാൾ. അതുകൊണ്ട് ഇത്തരം സെലക്ഷൻ ഒരർത്ഥത്തിൽ കുട്ടികൾക്ക് ഭയങ്കര ഉപകാരപ്രദമാകും. ഇനി മറ്റൊന്ന്, നമുക്ക് ഈ കോഴ്സുകളെ കോമ്പിനേഷൻ കരിയറിലായിട്ട് വർക്കൗട്ട് ചെയ്യാം. ബയോടെക്നോളജി ജനറ്റിക്സും ആസച്ച് എടുക്കുന്നതിനേക്കാൾ നല്ലത് സാധാരണ ആൾക്ക് മൈക്രോബയോളജിയോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകളോ അഗ്രികൾച്ചർ, ഫിഷറീസ്, വെറ്റിനറി പോലുള്ള കോഴ്സുകൾ എടുത്തതിന് ശേഷം ബയോടെക്നോളജിയിലേക്ക് പോകുന്നതായിരിക്കും ഉത്തമം. ചുരുക്കി പറഞ്ഞാൽ കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നിടത്ത് സെലക്ഷൻ നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ, നമുക്കൊരു ഫിലോസഫി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃത്യമായ കരിയർ ചോയ്സുകളിലേക്ക് നമുക്ക് സേഫ് ലാൻഡിങ് നടത്താനാവും. അങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്ലസ് ടുവിന് ശേഷമുള്ള ഉപരിപഠന സാധ്യതകൾ ആദ്യ ഭാഗമാണ് ഇതുവരെ കേട്ടത്. സംസാരിച്ചത് കരിയർ വിദഗ്ധൻ എം എസ് ജലീൽ.
ഇതിന്റെ അവസാന ഭാഗം അടുത്ത തിങ്കളാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചിന് കേൾക്കാം.